നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ഈ പറയുന്ന പ്രകാരമുള്ള നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അതിശ്രേഷ്ഠമായിട്ടുള്ള അതിവിശിഷ്ടമായിട്ടുള്ള ശുഭകരമായിട്ടുള്ള ആഗ്രഹങ്ങൾ നേട്ടങ്ങൾ വന്നു ഭവിക്കുന്ന ഒരു കാലയളവാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള പല നേട്ടങ്ങളും വന്നു ചേരുന്നതാണ്. അതുപോലെ പലതരത്തിലുള്ള ഗുണാനുഭവങ്ങൾ തേടിയെത്തും. പല രീതിയിലുള്ള എന്ന് വെച്ചാൽ പലതരത്തിലുള്ള ധനങ്ങളാവാം. അതുപോലെ ആഗ്രഹിക്കുന്ന അത്രയേറെ ശ്രേഷ്ഠമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ഗുണപ്രദമായിട്ടും വന്നു ചേരുന്നതാണ്. തൊഴിൽ മേഖലയിൽ വളരെ വളരെ ബുദ്ധിമുട്ടുന്ന ആ ഒരു പ്രയാസം പ്രയാസം തരണം ചെയ്യുന്ന മേഖലയിൽ നിന്ന് ഉയർന്ന് ഉന്നത നിലയിൽ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നതാണ്. അത്രയേറെ ഭാഗ്യം വന്നു ചേരുന്നതാണ്. അതിലുപരി ദാമ്പത്യ ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ദമ്പതിമാർക്കും അതുപോലെ തന്നെ ആ വിഷമഘട്ടങ്ങൾ തരണം ചെയ്യാനും അതിശ്രേഷ്ഠമായിട്ടുള്ള ഒരു സമയമാണ്. കാരണം അത്രയേറെ ആഗ്രഹിക്കുന്ന അത്രയേറെ എത്രയോ താഴ്ന്ന എന്താ പറയുക താഴ്മയോട് കൂടിയിട്ടുള്ള ജീവിതമല്ലേ, എങ്ങനെയെങ്കിലും മുന്നോട്ട് പോവട്ടെ എന്ന് കരുതുന്ന അത്രയും സന്തോഷപ്രദമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിരിക്കുന്ന സന്ദർഭങ്ങളിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും പരിഭവങ്ങളുമായിട്ട് അകന്നു നിൽക്കുന്നവരുടെ ആ ഒരു മനോവിഷമത്താൽ വളരെ ബുദ്ധിമുട്ടുന്ന ആ സാഹചര്യങ്ങളിൽ നിന്ന് അത് എത്രയും പെട്ടെന്ന് രണ്ടുപേരുടെയും മനസ്സിൽ ഒരു അഭിപ്രായ വ്യത്യാസവും കൂടാതെ സന്തോഷപ്രദമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സമയമാണ്. അതിലുപരി പലതരത്തിലുള്ള ഉയർച്ചകളാണ് പിന്നീട് വരുന്നത്. ഈ ദാമ്പത്യ ജീവിതത്തിൽ തുടർന്ന് സന്തോഷപ്രദമായിട്ട് മുന്നേറുന്ന ആ കാലയളവിൽ അത് പല തരത്തിലുള്ള ഉയർച്ചകൾ വന്നു ചേരുന്നതാണ്. അത്രയേറെ ഭാഗ്യമുള്ളൊരു സമയങ്ങളാണ്. പല നേട്ടങ്ങളാണ് വന്നു ചേരുന്നത്. അതിനാൽ ശ്രേഷ്ഠമാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഉയർന്ന വിദ്യാഭ്യാസ നില മേഖലയിൽ പ്രകാശിക്കും. അതിലുപരി ജോലിയുടെ കാര്യത്തിൽ ശോഭിക്കും. ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ വർധനവുണ്ടാവും. എല്ലാം കൊണ്ടും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സമയമാണ്. അത്രയേറെ ഭാഗ്യമുള്ളൊരു സമയമാണ്. പല ഗുണങ്ങളാണ് ഇവരെ തേടിയെത്തുന്നത്. തൊഴിലെന്ന് പറയുമ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്ന അത്രയേറെ ശ്രേഷ്ഠമായിട്ട് അത്ര മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആ തൊഴിൽ നമ്മൾക്ക് നഷ്ടമാവുക, അതുപോലെ തന്നെ നമ്മൾക്ക് കിട്ടാതിരിക്കുക അല്ലേ, ആ ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോവേണ്ട വരുന്ന ഒരവസ്ഥ ഉണ്ടാവുക, അതുപോലെ അത്തരത്തിലുള്ള പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആ വ്യക്തികൾക്കും അതിശ്രേഷ്ഠമായിട്ടുള്ള സമയമാണ്. അതികെങ്കേമമാണ്. സാമ്പത്തിക നിലയിൽ വൻ വിജയമാണ് ലഭിക്കുന്നത്. ജീവിതത്തിൽ പല വിധത്തിലും ഉയർച്ച വന്ന് നേടാനുള്ളൊരു കാലയളവാണ്. അത്രയേറെ ഭാഗ്യമാണ്. നടക്കില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ പല തവണ ആവർത്തിച്ചിട്ടും പല രീതിയിലും പ്ര പ്രയോഗിച്ചിട്ടും അതങ്ങോട്ട് സഫലമാവില്ല എന്ന് കരുതിയ ആ കാര്യങ്ങളെല്ലാം എത്രയും പെട്ടെന്ന്, ആ നടക്കാത്ത കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് അനുഗ്രഹത്താൽ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നതാണ്. അതുപോലെ തന്നെ തിരികെ കിട്ടി കിട്ടില്ല എന്ന് പറയുന്ന ധനം നിങ്ങളുടെ കൈകളിൽ എത്തുന്നതാണ്. ധനനഷ്ടത്താൽ വളരെ ബുദ്ധിമുട്ടുന്ന ആ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം തരണം ചെയ്യുന്നതുമാണ്. എല്ലാ പ്രതിസന്ധികളും എല്ലാം ഒഴിഞ്ഞ് ശുഭജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. നക്ഷത്രങ്ങൾ purtham, visakam, ayilyam, Pooyam, puram, chothi, chithira, makam, ഉത്രം എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് ഈ പറയുന്ന പ്രകാരം ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. അതിനാൽ ശ്രേഷ്ഠമായിട്ടും പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. എല്ലാം കൊണ്ടും ഗുണപ്രദമായിരിക്കും. ശുഭം.